അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പുണ്യമാക്കപ്പെട്ട റമളാൻ മാസം നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയി. റമളാൻ മാസത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഇബാദത്തുകളെല്ലാം, അതുപോലെ തന്നെ നമ്മൾ നോറ്റ നോമ്പുകൾ, നിസ്കാരങ്ങൾ, സ്വലാത്തുകൾ, ദിക്റുകൾ, അതെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും നമുക്ക് ഉപകരിക്കുന്ന അമലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ആറ് നോമ്പ് തുടങ്ങുകയാണ് അല്ലേ? അശുദ്ധിയില്ലാത്ത സ്ത്രീകളൊക്കെ നോമ്പെടുക്കുക. ഒരുപാട് ശ്രേഷ്ഠതകളുള്ള നോമ്പാണ്. നമുക്ക് ഈ റമളാൻ മാസത്തിൽ നമ്മൾ നോറ്റ നോമ്പിൽ എന്തെങ്കിലും പാകപ്പിഴവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു പുറത്തു തരും. അതുപോലെ നമുക്ക് അശുദ്ധിയുള്ള സമയത്തൊക്കെ നോമ്പ് ലീവായതൊക്കെ ഉണ്ടാവും അല്ലേ? അത് ഈ ഒരു കുറുമത്താറ് എന്ന് പറയുന്ന ഈ നോമ്പിന് തന്നെ നോറ്റ് വീട്ടിയാൽ നമുക്ക് ആ ഒരു ക്ഷീണമില്ലാതെ അത് നോറ്റ് വീട്ടാം. കാരണം റമളാൻ മാസം കഴിഞ്ഞപ്പോൾ ഇന്നലെയാണ് റമളാൻ നമ്മിൽ നിന്ന് വിട വാങ്ങിപ്പോയത്. അപ്പം നാളെ തന്നെ അത് തുടങ്ങുകയാണെങ്കിൽ അത്രയ്ക്ക് ക്ഷീണം നമുക്ക് അനുഭവപ്പെടില്ല. നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ നോമ്പൊക്കെ നോൽക്കാനും. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന ദിക്ർ നമ്മുടെ മുന്നിലൊക്കെ അടഞ്ഞു കിടക്കുന്ന വിജയത്തിൻ്റെ നന്മയുടെ എല്ലാ വാതിലുകളും അള്ളാഹു തുറന്നു തരുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ് ഇൻഷാ അള്ളാ ഇന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച കിട്ടാനും അതുപോലെ നമുക്ക് നല്ല ജോലി കിട്ടാൻ, അതായത് നല്ല ശമ്പളമുള്ള ജോലി കിട്ടാനും ഉള്ള ജോലിയിൽ ഉയർന്ന സാലറി കിട്ടാനും ഒക്കെ ഈ പറയുന്ന ഈ ഒരു ദിക്റ് നിങ്ങൾ ഈ ഒരു എണ്ണം വെച്ച് ചൊല്ലുക. അതായത് ഞാൻ എല്ലാ ദിക്റ് ചൊല്ലുന്ന സമയത്തും ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, എന്ത് ഒരേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് ചൊല്ലിക്കോളി എന്ന്. ഈ ദിക്റും ഇതേപോലെ തന്നെ ചൊല്ലുക. ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ദിക്റാണ് കേട്ടോ. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലുള്ള നാമമാണ്. നിങ്ങൾക്കറിയാലോ, ഓരോ നാമത്തിനും ഓരോ രീതിയിലുള്ള മഹത്വങ്ങളും പവിത്രതകളുമുണ്ട്. അതുകൊണ്ട് അള്ളാഹിൻ്റെ നാമങ്ങൾ നമ്മൾ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അപ്പോൾ ഇൻഷാ അള്ളാ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് സുബഹിൻ്റെ ശേഷമായിട്ട് നമ്മുടെ വലതു കൈ ഉണ്ടല്ലോ, അത് ഇടത്തെ നെഞ്ചിൽ വെച്ചാണ് ഈ ഒരു ഇസ്മ നിങ്ങൾ ചൊല്ലേണ്ടത്. ചൊല്ലേണ്ട ഇസ്മാണ് യാ ഫത്താഹു യാ അല്ലാഹ്, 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 യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മ എഴുപത്തൊന്ന് തവണയാണ് ചൊല്ലേണ്ടത്. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചൊല്ലാവുന്നതാണ്. അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹിൻ്റെ നാമമല്ലേ, അത് ചൊല്ലാട്ടോ.
അപ്പം നിങ്ങൾ ആ നിസ്കാരത്തിൻ്റെ സമയത്തായിട്ട് ചൊല്ലിയാൽ മതി. നിസ്കരിക്കാൻ പറ്റാത്തവർ നിസ്കാരത്തിൻ്റെ സമയത്തായിട്ട് ചൊല്ലുക. ഇത് കേട്ടിട്ട് നിങ്ങൾ വെറുതെ ആക്കി പാഴാക്കി കളയരുത്. കാരണം ചൊല്ലിയാൽ നമുക്ക് ഉത്തരം കിട്ടുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞ ഈ ഒരു കാര്യം. അതുകൊണ്ട് ഈ ഒരു ഇസ്മ ഞാൻ പറഞ്ഞില്ലേ, ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മുടെ വലത്തെ കൈ ഇടത് നെഞ്ചിൽ വെച്ചിട്ടാണ് യാ ഫത്താഹു യാ അള്ളാ എന്ന ഇസ്മ ചൊല്ലി തീർക്കേണ്ട എണ്ണമാണ് എഴുപത്തി ഒന്ന് തവണ. എന്ത് ആഗ്രഹിച്ചാലും അത് പെട്ടെന്ന് നിറവേറ്റിത്തരും. അതായത് നിങ്ങളെ മനസ്സിലിപ്പോൾ ഒരാഗ്രഹമുണ്ട്, ആ ആഗ്രഹമൊന്ന് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ഇസ്മ നിയ്യത്താക്കി ചൊല്ലുന്നത്. അത് നിങ്ങൾക്ക് മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെ സെക്കൻഡിനുള്ളിൽ അല്ലെ ദിവസത്തിനുള്ളിൽ അള്ളാഹു അതിൻ്റെ ഒരു കാര്യം, ആ ഒരു നിങ്ങൾ വിചാരിച്ചിട്ടുള്ള ആ കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. ഇത് ചൊല്ലാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ചൊല്ലുന്ന സമയത്ത് ആരോടും സംസാരിക്കാതെ എവിടെയെങ്കിലും തനിച്ച് ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തിരുന്നിട്ട് ചൊല്ലാൻ നോക്കുക. അതുപോലെ തന്നെ ഒറ്റ ഇരുത്തത്തിലിരുന്ന് കൊണ്ട് തന്നെ യാ ഫത്താഹു യാ അള്ളാഹ് എന്ന ഇസ്മ എഴുപത്തി ഒന്ന് തവണ ചൊല്ലാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനി എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ നിങ്ങൾ വാട്സപ്പിലൂടെ ആയിട്ടോ കമൻറ്റിലൂടെ ആയിട്ടോ ചോദിച്ചാൽ മതി. അപ്പോൾ ഇന്ന് നമുക്ക് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹയും കുറച്ച് സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. നമ്മുടെയൊക്കെ മനസ്സിൽ കെട്ടിക്കിടക്കുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു മാറ്റിത്തരട്ടെ. ഇലാ ഹൽറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇഖ്ലാസ് സൂറത്ത് പതിനൊന്നെണ്ണം ഓതാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫി സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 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 ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കിനി ദുആ ചെയ്യാം. ഞാനിപ്പോൾ ഈ ചൊല്ലിയ സ്വലാത്തുണ്ടല്ലോ, വിഷമം നീങ്ങാനുള്ള സ്വലാത്താണ്. അതായത് നമ്മുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസം മാറിക്കിട്ടാൻ നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന സ്വലാത്താണ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത്.
എഴുതിയെടുത്തോളൂ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രികിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രികിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രികിനി യാ റസൂലല്ലാഹ് എന്ന സ്വലാത്ത്. ഈ ഒരു സ്വലാത്ത് മാനസികമായിട്ടുള്ളൊരു പ്രയാസം വന്ന സമയത്ത് ഞാൻ നിയ്യത്താക്കിയിട്ട് മുന്നൂറ്റി പതിമൂന്നെണ്ണം ഒരേ ഇരുത്തത്തിലിരുന്ന് ഞാൻ ചൊല്ലിത്തീർത്തു. അൽഹംദുലില്ലാ, പെട്ടെന്ന് ഫലം കിട്ടിയിട്ടുള്ളൊരു സ്വലാത്താണ്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ചൊല്ലാൻ പറഞ്ഞു കൊടുത്തിട്ട് വാട്സപ്പിലൂടെ ആയിട്ട് ഓരോ വിഷമങ്ങൾ പറയുന്നവർക്ക് ചൊല്ലാൻ വേണ്ടി പറഞ്ഞു കൊടുത്തിട്ട് മാനസികമായിട്ടുള്ള വിഷമങ്ങൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലിയിട്ട് പ്രയാസങ്ങൾ തീർന്ന് കിട്ടിയിത്താന്ന്. അൽഹംദുലില്ലാ. അതുകൊണ്ട് ഈ ഒരു സ്വലാത്ത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. നമുക്ക് എന്തെങ്കിലും വിഷമങ്ങൾ, ഓരോ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്ന സമയത്ത് ഒരുപാട് തവണ എവിടെയെങ്കിലും ഒന്ന് തനിച്ചിരുന്നു കൊണ്ട് ചൊല്ലിത്തീർക്കുക. ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും ഫലം കിട്ടും, ഉറപ്പാണ്. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ടാണ് നിങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലുന്നത് എങ്കിൽ അതിന് തീർച്ചയായിട്ടും അള്ളാഹു ഫലം കാണിച്ചു തരും. ഫലം കിട്ടിയതാണ്. അതുകൊണ്ടാണ് അത്രക്കും വിശ്വാസത്തിൽ ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ ഈ ഒരു സ്വലാത്ത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ദുആ ചെയ്യാം. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ, പ്രയാസങ്ങളെല്ലാം അള്ളാഹു തീർത്ത് തരട്ടെ, വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം കുറേയൊക്കെ സമാധാനത്തിലാക്കി തരട്ടെ. റമദാൻ മാസമൊക്കെ നമ്മൾ ഒരുപാട് അമലുകളൊക്കെ ചെയ്തില്ലേ, അള്ളാഹു എല്ലാം റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പൊറുക്കണേ അല്ലാ. റമദാൻ മാസം ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞു പോയി. പുണ്യ റമദാനിൽ ഞങ്ങൾ അമലത് ഒരുപാട് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. ഞങ്ങൾ നോറ്റ നോമ്പ് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ പട്ടിണി കിടന്നത് നീ വെറുതെ ആക്കല്ലേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഒരുപാട് ദിക്ർ ചൊല്ലിയിട്ടുണ്ട്, സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് റഹ്മാനെ. ഇരുപത്തി ഇരുപത്തൊന്നാം രാവിലെ, ഇരുപത്തഞ്ചാം രാവിലെ, ഇരുപത്തേഴാം രാവിലെയൊക്കെ ഞങ്ങൾ ഉറക്കമൊഴിഞ്ഞതിലേക്ക് അമല് ചെയ്തിട്ടുണ്ടല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ സഹിക്കുന്ന വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ തീർത്ത് തരണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വഴി, ഹലാലായിട്ടുള്ളൊരു മാർഗം കടം വീട്ടാൻ ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. സാമ്പത്തികമായിട്ട് ഒരുപാട് വിഷമം അനുഭവിക്കുന്നവരുണ്ട് റഹ്മാനെ. അതുപോലെ തന്നെ വീട്ടിൽ പ്രയാസം, ഭർത്താവിനാലുള്ള ബുദ്ധിമുട്ടും വിഷമവും, അതുപോലെ തന്നെ മക്കളാലുള്ള ഓരോ ചെറിയ ചെറിയ ടെൻഷനുകൾ, പ്രയാസങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഓരോരുത്തർക്കുമുള്ളത്. നിനക്കറിയാലോ റബ്ബേ എന്തൊക്കെ കാര്യത്തിനാണ് മനസ്സ് വേദനിക്കുന്നത് എന്ന്. ഞങ്ങൾ ഹലാലായിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും നിന്ന് നിറവേറ്റി തരണേ അല്ലാ. ആഗ്രഹങ്ങൾ നിറവേറ്റി തരണേ അല്ലാ. മനസ്സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ റമദാൻ മാസത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ.
ഞങ്ങൾ ചെയ്ത അമൽ ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തുനിന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കണേ അല്ലാ. നീ സ്വീകരിക്കണേ ഞങ്ങൾ ചെയ്തിട്ടുള്ള അമലുകളൊക്കെ റഹ്മാനെ. റബ്ബേ, ഒരുപാട് വിഷമത്തിലാണ് പലരുമുള്ളത്. ദുആ ചെയ്യാൻ വേണ്ടി എപ്പോഴും പറയുന്ന ഉമ്മമാർ, സഹോദരിമാർ, റബ്ബേ നിനക്കറിയാലോ അവരുടെയൊക്കെ മനസ്സിലുള്ള വേദനകൾ എന്താണെന്ന് റഹ്മാനെ. എല്ലാം നീ സമാധാനത്തിലാക്കി കൊടുക്കല്ല. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, എന്ത് തരത്തിലുള്ള വിഷമമാണ്, എന്ത് കാരണത്താലാണ് മനസ്സ് വേദനിക്കുന്നത് എന്നൊക്കെ നിനക്കറിയാലോ. നിന്നോട് എണ്ണി പറയേണ്ട ആവശ്യമില്ലല്ലോ റഹ്മാനെ. എല്ലാം നീ റാഹത്തിലാക്കി കൊണ്ട് അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. ഞങ്ങൾക്ക് മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മുത്തറസൂലിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടെയുള്ള മരണം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരെയും നാളെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ഞങ്ങൾ ചൊല്ലിയ ദിക്ർ നീ സ്വീകരിക്കല്ല. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് നീ സ്വീകരിക്കല്ല. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം തരണേ അല്ലാ. ഞങ്ങൾ നിന്നിലേക്ക് ഒരുപാട് ഇബാദത്തും ചെയ്തിട്ടില്ലല്ല. ഇബാദത്തുകളൊന്നും ഒരുപാടൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല റഹ്മാനെ. റബ്ബേ, ഞങ്ങൾക്ക് നിന്നിലേക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ നീ തൗഫീക്ക് നൽകല്ല. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ഞങ്ങളെ മക്കളെ ദീനിൻ്റെ മക്കളാക്കി തരണേ അല്ലാ. റബ്ബേ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. നിന്നിലാണ് ഞങ്ങൾക്ക് പ്രതീക്ഷ റഹ്മാനെ. നീ ഞങ്ങളെ കൈ ഒഴിയല്ലേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു കൊണ്ട് റഹ്മാനായ റബ്ബേ. ആമീൻ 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 റഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.